Praise Lord. Light of ലൈഫിന്റെ മറ്റൊരു സന്ദേശത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദർഭത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവിടെ പറയുന്നു, അർദ്ധരാത്രിയിൽ കാരാഗ്രഹത്തിലായിരുന്ന പൗലോസും ശീലാസും ആ രാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. തടവുകാർ അത് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നമുക്ക് കാണാൻ സാധിക്കുന്നു. നമുക്കറിയാം, നമ്മളൊരു കാര്യം അലസമായി ചെയ്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ആരും അതിനെ ശ്രദ്ധിക്കുവാനിടയാകുകയില്ല. എങ്കിൽ നമ്മളതിനെ സൂക്ഷ്മതയോടെ അല്ലെങ്കിൽ ശ്രദ്ധയോടെ, എത്രത്തോളം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നുവോ അത്രത്തോളം മറ്റുള്ളവരും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കുവാനിടയാകും. അവിടെ പറയുന്നത് തടവുകാരും പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നതും ദൈവത്തെ ആരാധിക്കുന്നതും ശ്രദ്ധിച്ചു എന്നവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൗലോസും ശീലാസും ദൈവത്തെ ആ അർദ്ധരാത്രിയിലും പാടി സ്തുതിക്കുന്നതിനകത്തും പ്രാർത്ഥിക്കുന്നതിനകത്തും അതീവ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അത് നിമിത്തം ആ കാരാഗ്രഹത്തിനകത്ത് വലിയൊരു ദൈവപ്രവൃത്തി നടക്കുവാനിടയായി. അവിടെ പൗലോസിന്റെയും ശീലാസിന്റെയും കരങ്ങളിലുള്ള ചങ്ങലകൾ മാത്രമല്ല, ആ കാരാഗ്രഹത്തിനകത്ത് പൗലോസും ശീലാസും പാടുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നവരുടെ കരങ്ങളിലെയും ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാനിടയായി. അവരും സ്വതന്ത്രരായി മാറുവാനിടയായി. ഈ പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി ഞാൻ ആത്മാവിലൊരു ദൂതിനെ കൈമാറട്ടെ. നിങ്ങൾ പ്രാർത്ഥനയ്ക്കകത്തും നിങ്ങളുടെ ആരാധനകൾക്കകത്തും ദൈവത്തെ സ്തുതിക്കുന്നതിനകത്തും അതീവ ശ്രദ്ധ ചെലുത്തുന്നവരാണെങ്കിൽ അത് ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ ചുറ്റും എഴുന്നേൽക്കുവാനിടയാകും. നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ആരാധനയും നിങ്ങളുടെ സ്തുതികളും അതീവ ശ്രദ്ധയുള്ളതായി തീരുന്നുവെങ്കിൽ അത് നിമിത്തം അത് ശ്രദ്ധിക്കുന്നവരുടെ ജീവിതത്തിനകത്ത് പോലും വിടുതലുകളെ അയക്കുവാൻ ദൈവം മതിയായവനാണ്. ദൈവം വിശ്വസ്തനാണ്. ദൈവം ശക്തനാണ്.